നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
എന്റെ വണ്ടിയുടെ കാര്യം ബെന്നി സാറിനോട് സാറൊന്ന് പോയി പറയാം.
താനാ ഇൻസ്പെക്ടറെ പോയി കണ്ടാ മതി.
എന്താ?
ജോർജ് സാറിനെ പോയി കാണ്.
ജോർജ് സാർ.
ആരോ ഒരുത്തൻ നിന്റെയൊക്കെ പിന്നിലുണ്ടെന്ന് ഊഹിച്ചിരുന്നു. എവിടെയാ അവൻ? വിളിക്കേ.
ഹലോ, ഒരു കാര്യം ചെയ്, താൻ തന്നെ ആ വണ്ടി ആടി എടുത്ത് ഇട്ട് കൊടുത്തേ. എല്ലാം ജോസ് സാർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കി.
നീ വണ്ടി എടുത്തോണ്ട് നോക്ക് കേട്ടാ.
നിങ്ങൾ വലിയ മനുഷ്യനാണ്. നിങ്ങളുടെ ഹൃദയ വിശാലതയൊന്നും എനിക്കില്ല.
മെൻസിനെ മോളാ, ഹലോ.
ഇതൊന്നും അവന്റെ നല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ കാണുന്നതല്ല അവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
പിന്നെ ആരാ അവൻ?
മുപ്പത്താറ് വർഷമായടാ മനസ്സേ ഞാൻ പോലീസിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
ഇത് എന്റെ കഥയാടാ.
മക്കളാണ് സത്യം.
ഞാനിത് വിശ്വസിക്കാം.
നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ. ഈ കഥയിലെ നായകൻ ഈ ജോർജ് സാറാടാ.
അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. വേണ്ട.
ഏ, ഓർക്കാൻ പോലും ഈ കഥയിൽ നീ ബാക്കി ഉണ്ടാവില്ല.
ഉറപ്പിക്കാമോ?
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിൽ എന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു.
ഇനി ഞാൻ പറയും, നീയൊക്കെ കേൾക്കും.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?